മണ്ഡലങ്ങളിലാണെങ്കിൽ നമുക്ക് എത്ര രൂപയാണ് ഒരു വർഷം കൊണ്ട് കൊടുക്കുന്നത് നാനൂറ്റി അറുപത് കോടി രൂപ നമ്മൾ ഈ മേഖലയിൽ പാവങ്ങൾക്ക് വേണ്ടി കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ ഞാൻ കാണുന്നത് ഇവിടെ എല്ലാ നേതാക്കളും ഞാൻ കാണുന്നത് ഏറ്റവും മനോഹരമായ സുന്ദരമായ ഏറ്റവും ജനങ്ങൾക്ക് ആശ്വാസം ലഭിക്കുന്ന ഒരു പെൻഷൻ അല്ലെങ്കിൽ വേതനം എന്ന് പറയുന്നത് ഈ ക്ഷേമ പെൻഷൻ തന്നെയാണ് അതിന് യാതൊരു സംശയവുമില്ല അവിടെ നമ്മൾ കാണുന്ന ഏറ്റവും പ്രധാനമായി ഇതെല്ലാം തരാനുള്ള ഒരു സഹായം തരാനുള്ള ഒരു സാഹചര്യമൊന്നും ഒന്നും കേരള സംസ്ഥാനത്തില്ല കാരണം കേന്ദ്രം സാമ്പത്തികമായി നമ്മളെ ഞെരുക്കിക്കൊണ്ടിരിക്കുക പക്ഷെ അതെല്ലാം മാറ്റിവെച്ച് തനതായ ആ വരുമാനം കൂട്ടിയി നമുക്കിത് ജനങ്ങൾക്ക് കൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഈ രാജ്യത്ത് ഏറ്റവും ദ്യം ഏറ്റവും കൂടുതൽ ക്ഷേമ പെൻഷൻ കൊടുക്കുന്നത് അത് കേരള സംസ്ഥാനത്താണ് ഞാൻ ഓർക്കുന്ന എൻ്റെ മനസ്സിലേക്ക് കടന്നു വരുന്ന ഞാനൊരു പാലക്കാരനാണ് അതുകൊണ്ട് എൻ്റെ മനസ്സിലേക്ക് വരുന്ന ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ അന്ന് ഒരു ബഡ്ജറ്റ് അവതരിപ്പിക്കുവാനായിട്ട് ധനകാര്യമന്ത്രി വന്നു സാധാരണ രീതി ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നതിൻ്റെ തലേ ദിവസമാണ് ധനകാര്യമന്ത്രി മുഖ്യമന്ത്രിയുടെ അടുത്ത് പോയി സംസാരിക്കാറുണ്ട് ഈ ബുക്ക് എടുത്ത് വായിക്കും അവർ പ്രിപ്പയർ ചെയ്ത ബുക്കൊക്കെ എടുത്ത് വായിക്കും അങ്ങനെ ആദ്യമേ എല്ലാം പ്രിപ്പയർ ചെയ്തിട്ട് പോയി ധന മുഖ്യമന്ത്രിയുടെ അടുത്ത് പോയി ഇങ്ങനെ വായിച്ച് കേൾപ്പിക്കും അങ്ങനെ വായിച്ച് കേൾപ്പിക്കുമ്പോൾ അങ്ങനെ എല്ലാ കാര്യങ്ങളും വായിച്ചിട്ട് ധനകാ മുഖ്യമന്ത്രിക്ക് എന്തെങ്കിലും സജഷൻ സജഷനുണ്ടോ പറയാം മാറ്റണമെങ്കിൽ മാറ്റണമെന്ന് പറയാമെല്ലാം പറയാം അത് കാരണം അനുസരിച്ച് മുന്നോട്ട് പോകും അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിലെ ബഡ്ജറ്റിൽ അന്നത്തെ ധനകാര്യമന്ത്രി ഇങ്ങനെ മുഖ്യമന്ത്രിയുടെ അടുത്ത് പോയി ഇത് സംസാരിച്ചു ഇത് വായിച്ചു മുഴുവൻ കേൾപ്പിച്ചു വായിച്ചു മുഴുവൻ കേൾപ്പിച്ച് കഴിഞ്ഞ അതിൻ്റെ ഇടയ്ക്ക് പറഞ്ഞു കേരളത്തിൽ ഇവിടെയുള്ള കർഷകത്തൊഴിലാളിക്ക് ഒരു ക്ഷേമ പെൻഷൻ അവതരിപ്പിക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞു അന്നേരം മുഖ്യമന്ത്രി ആ ധനകാര്യമന്ത്രിയെ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു കേരളം ത്തോളം കാലം ഇത് ജനങ്ങൾ ഓർത്തിരിക്കും അത് ചരിത്ര പ്രധാനമായി മാറും എന്ന് സൂചിപ്പിച്ചു ആരായിരുന്നു അന്നത്തെ മുഖ്യമന്ത്രി ശ്രീ ഇ കെ നായൻ നായർ ആയിരുന്നു സഹാബ് ഇ കെ നായൻ നായർ ആയിരുന്നു മുഖ്യമന്ത്രി ആരായിരുന്നു അന്നത്തെ ധനകാര്യമന്ത്രി ശ്രീ കെ എം മാണി ആയിരുന്നു അന്നത്തെ ധനകാര്യമന്ത്രി ഏത് ജനമുന്നണിയായിരുന്നു അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ് ആരംഭിച്ചത് ക്ഷേമ പദ്ധതികൾ ഈ രാജ്യത്ത് അതിനു ശേഷമാണ് ഈ ക്ഷേമ പദ്ധതികളൊക്കെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞത് അതിനുശേഷം വിവിധ വിവിധ ക്ഷേമ പദ്ധതികൾ വന്നു ഞാൻ പറഞ്ഞത് ഈ ക്ഷേമ പദ്ധതികൾ ഏറ്റവും കൂടുതൽ രാജ്യത്തുള്ളത് അത് കേരള സംസ്ഥാനത്താണ് ഇന്ന് നമ്മൾ ഞാനിപ്പോൾ പത്രസമ്മേളനം നടത്തി ആ പത്രസമ്മേളനം നടത്തിയപ്പോൾ ഞാൻ ഒരു കാര്യം പറഞ്ഞു കേന്ദ്രം നമ്മളെ ശ്വാസം മുട്ടിക്കുന്നു എങ്ങനെയാണ് ഈ പണമൊന്നും നമുക്കറതപ്പെട്ട ജി എസ് ടി ആണ് ഇവിടുന്ന് പിരിക്കുന്ന ടാക്സുകളെല്ലാം നമ്മൾ കേന്ദ്രത്തിലേക്ക് എല്ലാ സംസ്ഥാനവും കൊടുക്കുകയാണ് ആ സംസ്ഥാനം കൊടുക്കുമ്പോൾ നമുക്കുള്ള വീതം അവർ തിരിച്ചു തരേണ്ടതാണ് അവർ തിരിച്ചു തരുന്നില്ല ഇപ്പോൾ ആശുപത്രിയിലെ ആയിരിക്കാം അല്ലെങ്കിൽ കുടിവെള്ളമായിരിക്കാം അല്ലെങ്കിൽ നമ്മുടെ റോഡിൻ്റെ ആയിരിക്കാം വ്യത്യസ്തമായ മിനിസ്ട്രീസ് ഡിപ്പാർട്ട്മെൻറ്റുകളുണ്ട് മന്ത്രാലയങ്ങളുണ്ട് അവിടെയുള്ള പണം തിരിച്ചു തരാതിരിക്കും ധനകാര്യമന്ത്രി എന്തുകൊണ്ടാണ് തിരിച്ചു തരാത്തത് നിങ്ങൾ പരിശോധിക്കണം ഇവിടെ ബീഹാറിന് ഞാനവിടെ കണക്കുകൾ പറഞ്ഞു നമ്മൾ ടാക്സ് മുഴുവൻ മുന്നോട്ട് നമ്മൾ കേന്ദ്രത്തിന് കൊടുക്കുമ്പോൾ നൂറ് രൂപ കൊടുത്താൽ കേന്ദ്രം ബീഹാറിന് കൊടുക്കുന്നത് തൊള്ളായിരത്തി ഇരുപത്തി രൂപ തിരിച്ചു കൊടുക്കും കാരണം കൂടുതൽ ചില സബ് ഈ പറയുന്ന അഡ്വാൻസ് ചെയ്ത് കൂടുതൽ കൊടുക്കുകയാണ് അവർക്കൊരു ഇൻസെൻറ്റീവായിട്ടാണ് കൊടുക്കുന്നത് കാരണം അവർ പുറകോട്ട് നിൽക്കുക എന്നാണ് പറയുന്നത് യു പിയിലാണെങ്കിൽ മുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ കൊടുക്കും നൂറ് രൂപ കൊടുക്കുമ്പോൾ നമ്മൾ നൂറ് രൂപ കൊടുത്താൽ അറുപത്തി മൂന്ന് രൂപ ബാക്കി പിടിച്ചിട്ട് ബാക്കിയുള്ളവർക്ക് കൊടുക്കുക നമുക്ക് തരുന്നില്ല ഒറ്റ കാരണമേ ഉള്ളൂ എന്താണ് കാരണം എന്നറിയാമോ ബി ജെ പിക്ക് ഒരു രാഷ്ട്രീയ നേട്ടം കേരളത്തിൽ എന്നുള്ളത് കൊണ്ട് മാത്രമാണ് രാഷ്ട്രീയ നേട്ടമുണ്ടെങ്കിൽ ഞങ്ങൾ റബ്ബറിൻ്റെ വില കൂട്ടിത്തരാം രാഷ്ട്രീയ നേട്ടമുണ്ടെങ്കിൽ വന്യമൃഗത്തിൻ്റെ വിഷയങ്ങൾ ഇവിടെ ഉണ്ടെങ്കിൽ ആ കേന്ദ്രത്തിൻ്റെ നിയമം ഞങ്ങൾ ഭേദഗതി ചെയ്തു തരാം പുറത്തേക്ക് വരുന്ന അക്രമകാരികളായ ആ കാട്ടുമൃഗത്തിനെ വെടിവെക്കാൻ ഞങ്ങൾ അധികാരം തരാം ഇല്ലെങ്കിൽ ഞങ്ങൾ തരില്ല ജനങ്ങൾ അനുഭവിച്ചോട്ടെ എന്നുള്ളതാണ് അതാണ് കണ്ടത് നമ്മൾ എന്ത് ചെയ്തു കഴിഞ്ഞ ഒരു ഒന്നര വർഷക്കാലം മുമ്പ് നിങ്ങൾ ഓർക്കും ഉണ്ടാവും രാജ്യത്താദ്യമായി നമ്മുടെ മുഖ്യമന്ത്രിയും ഇവിടെയുള്ള നമ്മുടെ മന്ത്രിമാർ മുഴുവൻ കേന്ദ്രത്തിൽ പോയി സമരം നടത്തി രാജ്യത്താദ്യമായിട്ട് കേന്ദ്രത്തിൽ ഞങ്ങൾക്ക് അർഹതപ്പെട്ടതാ ഞങ്ങൾക്ക് അല്ലാതെ വേണ്ട ഞങ്ങൾക്ക് അർഹതപ്പെട്ട പണം തരണം എന്ന് പറഞ്ഞുകൊണ്ടാണ് അവിടെ ആ സമരം നടത്തിയപ്പോൾ നമ്മൾ ഈ പറയുന്ന യു ഡി എഫിൻ്റെ പ്രതിപക്ഷത്തിനേയും വിളിച്ചു നിങ്ങൾ നമ്മുടെ ജനങ്ങൾക്കുള്ളൊരു ആവശ്യമാണ് വികസനവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ വരണം ഞങ്ങളുടെ കൂടെ ഞങ്ങളുടെ കൂടെ വരണം ഞങ്ങൾ ഒരുമിച്ചിരുന്ന് നമുക്ക് മുഖ്യ പ്രധാനമന്ത്രിയെ കാണാം അവർ വരാമെന്ന് പറഞ്ഞു പക്ഷെ ഒരു ലെറ്ററിൽ പോലും സൈൻ ചെയ്യാൻ കോമൺ ആയിട്ടൊരു ലെറ്ററിൽ പോലും ഒരു എഴുത്ത് മെമ്മോറണം കൊടുക്കാൻ പോലും സൈൻ ചെയ്യാൻ അവർ തയ്യാറായില്ല ഞാൻ പറഞ്ഞൊരു ഉദാഹരണം മാത്രമേ ഉള്ളൂ ഞാൻ അനുഭവിക്കുന്നത് ഞാൻ കാണുന്നതാണ് തമിഴ്നാട്ടിൽ അവിടുത്തെ ജനങ്ങളെ ബാധിക്കുന്ന ഒരു വിഷയമുണ്ടെങ്കിൽ അവിടെ എ ഡി എം കെ ഉണ്ട് ഡി എം കെ ഉണ്ട് കോൺഗ്രസ് ഉണ്ട് പല പാർട്ടികളുണ്ട് വി സി കെ ഉണ്ട് ഇങ്ങനെ പലതും ഉണ്ട് പക്ഷെ അവരുടെ ജനതയെ ബാധിക്കുന്ന ഒരു കാര്യമാണെങ്കിൽ പ്രതിപക്ഷമോ ഭരണപക്ഷമോ ഒന്നുമില്ല അവരൊന്നിച്ച് നിന്ന് നമ്മൾ കാണേണ്ടതാണ് അത് പാർലമെൻ്റ് ആണെങ്കിലും പുറത്താണെങ്കിലും സമരത്തിലാണെങ്കിലും ഒരുമിച്ച് നിന്ന് അവരുടെ മക്കൾക്ക് വേണ്ടി അവരുടെ മക്കൾക്ക് വേണ്ടി അവർ പോരാടും രാഷ്ട്രീയം വരുമ്പോൾ ഏറെ രാഷ്ട്രീയം പറയും ഇവിടെ എന്താണ് കാണുന്നത് ഇവിടെ ജനങ്ങൾ അവർക്ക് എന്തു എന്തുപദ്രവ് നടന്നാലും എന്ത് കഷ്ടപ്പാട് നടന്നാലും അതല്ല തിരിച്ച് കഷ്ടപ്പാടുണ്ടാകണം എന്ന് ചിന്തിച്ച് ഈ ഭരണത്തിനോടൊപ്പം അല്ലെങ്കിൽ നമ്മുടെ വികസനത്തിനോടൊപ്പം കേന്ദ്രവുമായി ബന്ധപ്പെട്ട് അവിടെ ഒരു ചോദ്യം ചോദിക്കാൻ തയ്യാറായില്ല എന്നുള്ളതാണ് കഴിഞ്ഞ ദിവസം ഒരു ചോദ്യം വന്നു ഈ രണ്ട് ദിവസം മുമ്പ് അതിദരിദ്ര ഇല്ലാത്ത സംസ്ഥാനമായി പ്രഖ്യാപിച്ചില്ലേ കേരള സംസ്ഥാനം അങ്ങനെയാണെങ്കിൽ കോൺഗ്രസ് നിന്നൊരു ചോദ്യം അങ്ങോട്ടിട്ടു എന്ത് ചോദ്യമാണെന്നറിയുണ്ട് അതെ അങ്ങനെയുള്ളവർക്ക് ദരിദ്ര ബി പി എൽ അല്ല ബി പി എൽ ആണ് പക്ഷെ അതി ദരിദ്രന്ന് മാറിയല്ലോ അങ്ങനെയാണെങ്കിൽ അവരുടെ റേഷൻ കാർഡ് എന്തിനാണ് അവർക്ക് കൊടുക്കണേ ആ ഗ്രീഡിലുള്ളത് എന്താണ് അവരുടെ ചിന്ത ഒരിക്കലും അവർക്കുള്ള സഹായം ലഭിക്കരുത് എന്നുള്ളതാണ് പക്ഷെ അങ്ങനെയല്ല അതിദരിദ്രായിട്ടുള്ളവർക്ക് സ്ഥലമില്ല വീടില്ല റേഷൻ കാർഡില്ല അത് തപ്പിയെടുത്തതാണ് അത് അവർക്ക് മനസ്സിലായില്ല അവിടെയും പാരവെക്കാനാണ് കോൺഗ്രസ് നോക്കിയത് നിങ്ങൾക്ക് മനസ്സിലായോ അതിദരിദ്രായിട്ടുള്ള ആളുകൾ അവർ അവരുടെ പോവർട്ടി മാറി പട്ടിണി മാറിയപ്പോൾ അവർക്ക് ഏത് നമുക്ക് ഓരോ റേഷൻ കാർഡിന് ഓരോ കളറും ഉണ്ട് ആ കളർ മാറ്റണ്ടേ അതെന്തിനാണ് എത്ര നിങ്ങൾ കൊടുത്തു എത്രയാണ് ഇനി ക്യാൻസൽ ചെയ്യാൻ പോകുമെന്നുള്ള ചോദ്യമാണ് പാർലമെന്റ് ചോദിച്ചത് കോൺഗ്രസ് എം പിമാർ കേരളത്തിൽ നിന്നുള്ളവർ കേരളത്തിൻ്റെ ജനതയെ സഹായിക്കാനല്ലായിരുന്നു അവരെ ഉദ്രവിക്കാനായിരുന്നു എന്നുള്ളതാണ് അപ്പോൾ ഞാൻ ചുരുക്കട്ടെ സ്നേഹിക്കാം ഇന്ന് നമ്മളെ സംബന്ധിച്ചോളം ക്ഷേമ പെൻഷൻ്റെ കാര്യങ്ങൾ പറഞ്ഞു പക്ഷേ രണ്ട് കാര്യം കൂടെ വളരെ വികസന പദ്ധതികളുണ്ട് ഇതെല്ലാം ഇവിടെ സംസാരിച്ചു കഴിഞ്ഞു കഴിഞ്ഞ പത്ത് വർഷക്കാലം ഇവിടെ സംസാരിച്ച് കാണും ഇവിടെ നമുക്കറിയാം മതേതരത്വവുമായി ബന്ധപ്പെട്ട ഏറ്റവും കൂടുതൽ കഴിഞ്ഞ പത്ത് വർഷക്കാലമായി ഇവിടെ ഒരു വർഗീയ സംഘർഷം നടന്നിട്ടില്ല എന്നുള്ളത് സത്യമല്ല പലരും എന്ന് നമുക്കറിയാം പുറത്തുനിന്ന് വരുന്നവരും ഒക്കെ ഇവിടെ വരുന്നപ്പോൾ ഇവിടെ യൂറോപ്യൻ ആളുകൾ വന്നോ ടൂറിസം വന്നൊക്കെ പറയുമ്പം സമാധാനത്തോടുകൂടി ഇവിടെ ജീവിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇതിനു മുമ്പ് വർഗീയ കലാപം നടന്നിട്ടില്ലേ പത്ത് വർഷത്തിന് മുമ്പ് ആ ചരിത്രം എടുത്ത് നോക്കിക്കുക തലശ്ശേരി കലാപമായാലും പൂന്ത്രകലാപമായാലും അത് നമ്മുടെ വിഴിഞ്ഞം കലാപമായാലും മാറാട് കലാപമായാലും ഈ കലാപങ്ങളൊക്കെ നടന്നിട്ടില്ലേ ഏത് ഘട്ടത്തിലാണോ ആരുണ്ടായിരുന്നപ്പോഴാണോ എടുത്ത് പരിശോധിക്കാൻ സമയമില്ലാത്തതുകൊണ്ട് അതിലേക്ക് ഞാൻ പോകുന്നില്ല ആ കലാപം ഇപ്പോഴും ആ വർഗീയ കലാപം രൂപപ്പെടുത്തുവാൻ എല്ലാ സാഹചര്യങ്ങളുമുണ്ട് അങ്ങനെയുള്ള വർഗീയ കക്ഷികൾക്ക് അങ്ങനെ കലാപം ഉണ്ടാക്കണമെന്ന ആഗ്രഹവുമുണ്ട് പക്ഷേ തല പൊക്കാൻ ഇടതുപക്ഷ സർക്കാർ അതനുവദിക്കില്ല എന്നുള്ളത് കണ്ട് മാത്രമാണ് നമുക്ക് സമാധാനത്തോടെ പോകാൻ നിസ്സാര കാര്യമല്ല നമ്മൾ ഒരു ജീവിതം എന്നിവിടെ പറയുമ്പോൾ നമുക്ക് സമാധാനത്തോടുകൂടി ജീവിക്കാൻ തൊട്ടടുത്തുള്ള കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകയിൽ നടന്നില്ലേ ഏത് സംസ്ഥാനത്താണ് വർഗീയ കലാപം നടക്കാത്തത് അതാണല്ലോ ഇന്ന് കേന്ദ്രം ലക്ഷ്യമിടുന്നത് ആ കേന്ദ്രം ലക്ഷ്യമിടുന്നത് എന്താണ് എല്ലാവർക്കുമുള്ള ഒരു രാജ്യം ഇന്ത്യ മഹാരാജ്യം എന്ന് പറയുന്നത് ഒരു അത്ഭുതങ്ങൾ തന്നെയാണ് കാരണം വ്യത്യസ്തമായ സ്വഭാവവും വ്യത്യസ്തമായ വിശ്വാസവും വ്യത്യസ്തമായ ജാതിയും മതവും ഭാഷയും ഭക്ഷണരീതിയും വസ്ത്രരീതിയുമുള്ള ഈ രാജ്യത്ത് എല്ലാവരെയും ഒന്നായി കാണുന്നതാണ് നമ്മുടെ ഭരണഘടനയും നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനും പക്ഷെ അതിനെ തകർക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു നമ്മൾ ഭരണഘടന ഫെഡറലിസം എന്നൊക്കെ പറയുമ്പോൾ ആ വാക്ക് പറഞ്ഞങ്ങ് പോവുക അതിനകത്ത് ഒത്തിരി അർത്ഥമുണ്ട് അതിനെ തകർക്കുമ്പോൾ ഒറ്റ സെൻറ്റൻസിൽ പറയാം അങ്ങനെ തകർക്കുമ്പോൾ ഈ രാജ്യം ചിലർക്കുള്ളതായി മാത്രം മാറും ഇത് ചിലർക്കുള്ള രാജ്യമല്ല ഇതെല്ലാവരുടെയും രാജ്യമാണ് എന്ന് നമ്മൾ ഓർക്കേണ്ടതുണ്ട് ആ ചിലർക്കുള്ള രാജ്യത്തിലേക്ക് ചെന്നെത്തിയാൽ അവിടെ അപകടമായിരിക്കും അപകടമായിരിക്കും അപകടകരമായിരിക്കും അതിലേക്ക് ചെന്നെത്തുവാൻ ഇന്ന് കോൺഗ്രസ് കൂട്ടുപിടിക്കുന്ന വരുമായിട്ടാണ് വർഗീയ കക്ഷികളുമായിട്ടാണ് അതാണ് നമ്മൾ തിരിച്ചറിയേണ്ടത് എന്ന് മാത്രമാണ് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത് രണ്ട് വികസന കാര്യങ്ങളുണ്ട് നമ്മുടെ സംസ്ഥാനം പുരോഗമിച്ചതിൻ്റെ ഏറ്റവും പ്രധാനം വിദ്യാഭ്യാസ മേഖലയിൽ നമ്മൾ നേടിയ നേട്ടങ്ങളാണ് ഇവിടെയുള്ള ഹയർ സെക്കൻഡറി സ്കൂളെടുത്തു നോക്കിക്കൂ നൂറ്റി നാൽപ്പത് നിയമസഭാ മണ്ഡലത്തിലും അഞ്ച് കോടിയിൽ കൂടുതൽ ഇവിടുത്തെ നമ്മൾ വർദ്ധിപ്പിച്ചു ആശുപത്രികളിൽ ഇവിടെ നമുക്കറിയാം ടീച്ചർ ഇവിടെ ഇരിപ്പുണ്ട് ശൈലജ ടീച്ചർ ഈ ജില്ല തന്നെ നമുക്കറിയാം ആരോഗ്യവകുപ്പ് മന്ത്രി ഉൾപ്പെടെയുള്ളവരാണ് കോവിഡിൻ്റെ ആദ്യത്തെ രണ്ടായിരത്തി പതിനാറ് ഇരുപത്തൊന്ന് കാലഘട്ടത്തിൽ നമുക്കറിയാം എല്ലാ സാഹചര്യവും നമുക്കൊത്ത് ഒരുങ്ങി ഒത്തുകൂടിയതല്ലായിരുന്നു പലരും പറയും കോവിഡുണ്ട് ഓക്കിയുണ്ട് ഇതുണ്ട് അതുണ്ട് അതെല്ലാം ഉണ്ടായിരുന്നു പക്ഷേ ഒരു ബുദ്ധിമുട്ടും വരാതെ മുഴുവൻ ആളുകളും ചേർത്ത് പിടിച്ച് എത്തിക്കുവാൻ കഴിഞ്ഞു എന്നുള്ളത് നമ്മൾ മാത്രം പറഞ്ഞതല്ല ഞാൻ ഇതിനു ശേഷം കേന്ദ്രത്തില് ആരോഗ്യവകുപ്പിന്റെ ഒരു സെക്രട്ടറിയെ വേറൊരു കാര്യത്തിന് കാണാൻ പോയി ആരോഗ്യവകുപ്പ് മാത്രമല്ല ബോഡ്കാസ്റ്റിംഗ് മിനിസ്റ്റർ ഞാൻ കോട്ടയത്ത് ലോക്സഭയില് രാജ്യസഭയിലും കോയിലുമായിരുന്ന കുറേ സ്ഥാപനങ്ങൾ അവിടെ കൊണ്ടുവന്നിട്ടുണ്ട് അതുമായി ബന്ധപ്പെട്ട് പോയപ്പോൾ അവരാദ്യമേ എടുത്ത് കേരളത്തിൽ നിന്നാണ് എത്ര മനോഹരമായി എത്ര കൂടിയാണ് ആ കോവിഡ് കാലത്തും പ്രളയകാലത്തും നിങ്ങൾ അവിടെ നടപ്പിലാക്കില്ല ഈ രാജ്യത്തല്ല ഈ ലോകത്ത് അതെടുത്ത് പറയേണ്ടതാണ് ഇത്രയും കാര്യക്ഷമത ചെയ്ത ഈ ലോകത്താരുമില്ല ഇറ്റലിയിൽ വിഷമമുണ്ടായി എവിടെയാണ് ഹൈവേയിൽ ആളുകൾ മരിച്ചു കിടന്നു മറ മരണപ്പെട്ടു അവിടെ നമ്മുടെ ഫ്രാൻസിൽ കിടന്നു യു കെയിൽ കിടന്നു അമേരിക്കയിൽ കിടന്നു പക്ഷേ ഇവിടെ എല്ലാ ഓക്സിജൻ വേണ്ടവർക്ക് ഓക്സിജൻ കൊടുത്ത് മരുന്ന് കൊണ്ടു മരുന്ന് കൊടുത്ത് കിടന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായും കാര്യക്ഷമതയോടുകൂടി പോയത് കൊണ്ട് തന്നെയാണ് ഇപ്പോൾ നമുക്കറിയാം പി എച്ച് സി നമുക്ക് കമ്മ്യൂണിറ്റി ഹെൽത്ത് സെൻ്ററായി ഇന്നൊരു ഒരാൾക്ക് അങ്ങോട്ട് കയറി ചെല്ലുവാൻ സ്വാതന്ത്ര്യത്തോടു കൂടി കയറി ചെല്ലുവാൻ ധൈര്യത്തോടു കൂടി ചെല്ലുവാൻ നമുക്ക് കഴിയും എന്നുള്ളതാണ് ഞാൻ ചുരുക്കട്ടെ സ്നേഹിക്കുന്നത് നമുക്ക് വളരെയധികം കാര്യങ്ങൾ സംസാരിക്കാനും ഒക്കെയുണ്ട് ഇപ്പോൾ കാര്യങ്ങളെല്ലാം നമുക്ക് മനസ്സിലായി നമ്മൾ ഒരു പൊതു തെരഞ്ഞെടുപ്പിൻ്റെ വക്കിലെത്തിയിരിക്കുകയാണ് നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ രണ്ടായിരത്തി പതിനഞ്ച കാര്യങ്ങളെല്ലാം ഏതാണ്ട് തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ചെയ്തു രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പ്രകടന പത്രികയെ ചെയ്ത് തൊണ്ണൂറ്റി ആറ് ശതമാനവും നമുക്ക് പൂർത്തിയാക്കാൻ കഴിഞ്ഞു ഇനി നമുക്ക് ഈ ഇത് ഈ സംസ്ഥാനത്തെ കുതിച്ച് നമുക്ക് ഉയരങ്ങളിലേക്ക് ചെന്ന് എത്തിക്കേണ്ടതുണ്ട് അതിന് നമ്മൾ എന്ത് ചെയ്യണം എന്നുള്ളതാണ് അതിന് നമ്മൾ തീർച്ചയായും നമ്മുടെ രാഷ്ട്രീയം പറയണം നമ്മൾ ആർക്കെങ്കിലും ആരെങ്കിലും എതിരായിട്ട് നമ്മൾക്കെതിരെ പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ കണക്കനുസരിച്ച് കണക്ക് പറഞ്ഞ് നമ്മൾ സംസാരിക്കാൻ കഴിയണം അതുമാത്രമല്ല നമ്മുടെ കാഴ്ചപ്പാട് നമുക്ക് പറയാൻ കഴിയണം ഞാൻ നേരത്തെ പറഞ്ഞ പല കാര്യങ്ങളുണ്ട് നമുക്ക് സമാധാനം നമുക്ക് നമ്മുടെ കുടുംബത്തിന് കിട്ടിയ ഇപ്പം ലൈഫ് മിഷൻ ലൈഫ് മിഷൻ ഈ സ്ഥലത്ത് നമുക്ക് കൊടുത്തത് അടുത്തൂർ അടൂർ നിയോജകമണ്ഡലത്തിൽ കൊടുത്തിരിക്കുന്നത് നാലായിരത്തി എണ്ണൂറ്റി ഇരുപത്തിയേഴ് ലൈഫ് മിഷൻ ഈ നിയോജകമണ്ഡലത്തല്ല ഈ മുൻസിൽ അല്ല ഈ നിയോജകമണ്ഡലത്തിൽ കൊടുത്തിരിക്കുന്ന നാലായിരത്തി എണ്ണൂറ്റി ഇരുപത്തിയേഴ് വീടുകൾ എന്ന് പറയുമ്പോൾ ഏകദേശം നാല് അംഗങ്ങൾ ഒരു കുടുംബത്തിലുണ്ട് ശരാശരി എന്ന് വെച്ചാൽ പന്തിരാനം പതിമൂവായിരം ആളുകൾക്ക് ഷെൽട്ടർ കൊടുത്തു സംരക്ഷണം കൊടുത്തു എന്നുള്ളത് അങ്ങനെ പറഞ്ഞ പറഞ്ഞാൽ തീരില്ല അങ്ങനെ പറഞ്ഞു പോകാൻ പറ്റും അതുകൊണ്ട് നമ്മുടെ രാഷ്ട്രീയം നമ്മുടെ വികസനം നമ്മുടെ കാഴ്ചപ്പാട് ജനങ്ങളെ അറിയിച്ച് നമുക്ക് മുന്നേറാൻ കഴിയണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ കൂടെ വന്നിരിക്കുന്ന ജാഥ അംഗങ്ങളുണ്ട് എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും കടകക്ഷിയിൽ നിന്നുള്ള ഇടതുപക്ഷത്തുള്ള നേതാക്കന്മാർ അവരെല്ലാം ഈ ജാഥയോടൊപ്പം മുഴുവൻ സമയമുണ്ടായിരുന്നു അതോടൊപ്പം തന്നെ നേതാക്കന്മാർ സ്റ്റേജിൽ വന്നിട്ടുണ്ട് അവരെല്ലാം ഞാൻ പ്രത്യേകം നന്ദിയോടെ ഓർക്കുന്നു ഒരിക്കൽ കൂടി നിങ്ങൾക്കെല്ലാവർക്കും അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്ക് നിർത്തുന്നു നന്ദി നമസ്കാരം നമ്മുടെ ജാഥ ക്യാപ്റ്റനെ ഇനി സ്വീകരണമാണ് നൽകേണ്ടത് ആ സ്വീകരണത്തിൻ്റെ പേര് വായിക്കുന്നതിന് വേണ്ടി അഡ്വക്കേറ്റ് എസ് ക്ഷണിക്കുന്നു സ്വീകരിക്കുന്നത് ആദ്യമായി സംഘാടക സമിതിക്ക് വേണ്ടി ചെയർമാൻ ബഹുമാനായ ചിറ്റാങ്കോകുമാർ എം എൽ എ ആണ് സംഘാട സമിതിയുടെ കൺവീനർ സാവ് ടി ഡി ബൈജു സി പി എമ്മിന് വേണ്ടി സെക്രട്ടേറിയറ്റ് അംഗം സർവ്വ പി ബി ഹർഷകുമാർ സർവ്വ് സി രാധാകൃഷ്ണൻ സർവ്വ ആർ ഉണ്ണികൃഷ്ണപിള്ള എക്സ് എം എൽ എ സാവ് എ എൻ സലീം സാവ് കെ മോഹൻകുമാർ സർവ്വ ആർ തുളസീധരൻപിള്ള സവ് ബി നിസാം ആർ ജ്യോതികുമാർ രസിത ടീച്ചർ ആർ ബി രാജീവ് കുമാർ സവ സി പി ഐയുടെ മണ്ഡൽ സെക്രട്ടറി സ ഡി സജി എ പി ജയൻ ബിബിൻ എബ്രഹാം അരുൺ കെ എസ് മണ്ണിടി അഡ്വക്കറ്റ് ആർ ജയൻ ശ്രീമത് ടി മുരുകേഷ് സവ എം മധു പത്മിനി അമ്മ സവ എസ് അഖിൽ ഏഴംകുള നൌഷാദ് മുണ്ടപ്പള്ളി തോമസ് കെ ആർ ശങ്കനാരായണൻ എസ് ദേവദത്ത് കെ മണിക്കുട്ടൻ രേഖ അനിൽ ആർ രാജേന്ദ്രൻപിള്ള എസ് കൃഷ്ണകുമാർ സന്തോഷ് പാപ്പച്ചൻ ശ്രീമാൻ വർഗീസ് പേരയിൽ അജി പാണ്ടിക്കുടി ശ്രീമാൻ സജു മിഖേൽ കെ രാജു തോമസ് മാത്യു ലില്ലി മാത്യു ടിനി ജോസഫ് രമ്യ മനോജ് സാംസൺ അടൂർ രാമകൃഷ്ണൻ തോമസ് പേരയിൽ സുനു ഫിലിപ്പ് അഡ്വക്കേറ്റ് ശ്രീഗണേശ് എൻ സി പി ശ്രീമാൻ രാജൻ സുലൈമാൻ ശ്രീമാൻ ചന്ദ്രമോഹനൻ സാംസൺ ഡാനിയൽ ഐ എസ് ജെ ഡിയുടെ അംഗങ്ങളാണ് ശശികുമാർ താന്കൽ ജോയി ഫിലിപ്പ് പ്രസന്നൻ തങ്കമം കോൺഗ്രസ്സിന് വേണ്ടി പാർട്ടി സംസ്ഥാന ജനറൽ സെക്രട്ടറി പി പി ജോർജ് കുട്ടി ബി ഷാഹുൽ ഹമീദ് ബഷീർ റൌത്തർ കേരള കോൺഗ്രസ് രജി മുരിപ്പേൽ ആർ ജെ ഡിയുടെ അനിൽ അമ്പാടി മാലയിടുന്നവർ മാലയിട്ടിട്ട് തെക്കുവശം കൂടി പുറത്തോട്ട് പോകണം തിരിച്ചു വരുമ്പോൾ തള്ളാവും ഇനി ആരെങ്കിലും നേതാക്കന്മാർ സ്വീകരിക്കാനുണ്ടെങ്കിൽ അവർ സ്വീകരിക്കേണ്ടതാണ് അടുത്തായി ശ്രീമാൻ വ്യാപാരി വ്യവസായ സമിതിക്ക് വേണ്ടി ശ്രീമാൻ അനശ്വര രാജൻ ഇനി ആരെങ്കിലും സ്വീകരിക്കാറുണ്ടെങ്കിൽ സ്വീകരണം നൽകണം ഈ യോഗത്തിന് നന്ദി പ്രകാശിപ്പിക്കുന്നതിന് വേണ്ടി സഖാവ് ഡി സജിയെ ക്ഷണിച്ചോളുന്നു വേദിയിലും സദസിലുമുള്ള പ്രിയമുള്ളവരെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിന്റെ നേതൃത്വത്തിൽ ഇവിടെ എത്തിച്ചേർന്ന ജാഥയിൽ പങ്കെടുത്ത ജാഥ ക്യാപ്റ്റൻ ജോസ് കാണി അടക്കം ഈ ജാഥയിൽ പങ്കെടുത്ത മുഴുവൻ ജാതാംഗങ്ങളെയും ഈ സംഘാടക സമിതിയുടെ പേരിൽ ഊഷ്മളമായി കൃതജ്ഞ രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു നന്ദി നമസ്കാരം യോഗ നടപടികൾ അവസാനിച്ചിരിക്കുന്നു